നമസ്കാരം. സി പി ഐയിൽ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം ഒറ്റപ്പെടുന്നുവോ എന്ന ചോദ്യമാണ് നിലനിൽക്കുന്നത്. ബിനോയ് വിശ്വത്തെ വിമർശിച്ചുകൊണ്ടുള്ള സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം kamala sadanandan എന്നിവരുടെ ശബ്ദരേഖ പുറത്തുവരുമ്പോൾ തെളിയുന്നത് സി പി ഐയിലെ വിഭാഗീയത തന്നെയാണെന്ന് പറയാം. കാനം രാജേന്ദ്രനൊപ്പം നിന്ന അനധികൃതമായി പാർട്ടി സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തെ കടന്നാക്രമിക്കുന്നതാണ് പുറത്തുവരുന്ന ശബ്ദ സന്ദേശം. എറണാകുളത്ത് പി രാജുവിന്റെ മരണത്തോടെ തന്നെ ചില വിവാദങ്ങൾ തുടങ്ങിയിരുന്നു. ബിനോയ് വിശ്വം തന്നെ പുണ്യാളനാകാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നാണം കെട്ടി ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നും നേതാക്കൾ പറയുന്നു. സി പി ഐയുടെ സമ്മേളനകാലത്താണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ നടത്തുന്ന വിമർശനങ്ങളുടെ ശബ്ദരേഖ ഞെട്ടിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തെ കഴിഞ്ഞ ദിവസം പരിഹാസത്തോടെയാണ് ബിനോയ് വിശ്വം തള്ളിക്കളഞ്ഞത്. അതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതിനു പിന്നാലെയാണ് ശബ്ദരേഖ പുറത്തായത്. ഇതോടെ സി പി ഐയിൽ ഭിന്നതയുണ്ടെന്നും വ്യക്തമായി. ബിനോയ് വിശ്വത്തിന്റെ സഹോദരി പാർട്ടി കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന ആരോപണവും നിലവിലുണ്ട്. സമ്മേളനകാലത്ത് സമ്മേളനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു സംഘം പാർട്ടി സെക്രട്ടറിക്കെതിരെ തിരിയുന്ന എന്നത് ശ്രദ്ധേയമാണ്. സെക്രട്ടറി സ്ഥാനത്തിരിക്കാനുള്ള കഴിവ് ബിനോയ് വിശ്വത്തിനില്ല എന്നതടക്കമുള്ള കടുത്ത ആരോപണങ്ങളാണ് ഉയരുന്നത്. അയാൾ പുണ്യാളനാകാൻ നോക്കുകയാണ്, ബാക്കിയുള്ളവർ എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെ പോയാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നാണം കെട്ടിയിറങ്ങി പോവുകയുള്ളൂ എന്നാണ് കെ എം ദിനകരൻ പറയുന്നത്. ഇതിനെ ശരിവെച്ചുകൊണ്ട് എക്സിക്യൂട്ടീവിലെ ആർക്കും ബിനോയ് വിശ്വത്തെ താല്പര്യമില്ല, സെക്രട്ടറി പദം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അതിന് കഴിവുള്ളതായി തോന്നുന്നുമില്ല. ഇങ്ങനെയാണ് kamala sadanandan മറുപടി പറയുന്നത്. ശബ്ദരേഖയെക്കുറിച്ച് അറിയില്ല എന്നാണ് ഇരുവരും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സമ്മേളന കാലയളവിൽ അംഗങ്ങൾ അച്ചടക്ക ലംഘനം നടത്തിയാൽ സാധാരണഗതിയിൽ ആ ഘട്ടത്തിൽ നടപടിയെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ശബ്ദരേഖയിലെ നേതാക്കൾക്ക് എന്ത് സംഭവിക്കുമെന്നതും നിർണായകമാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ബിനോയ് വിശ്വത്തിനെടുത്താൽ പൊങ്ങാതെ തന്നെ വിമർശനമാണ് ഉയരുന്നത്. ബിനോയുടെ സഹോദരി പാർട്ടിയിൽ ഇടപെടുന്നുവെന്നത് സംസ്ഥാന നിർവാഹക സമിതി അംഗം kamala sadanandan ആക്ഷേപിക്കുന്നുണ്ട്. സി പി ഐയിൽ വിഭാഗീയത കൊടുങ്കുത്തി തന്നെ വാഴുന്ന എറണാകുളത്ത് നിന്നാണ് നേതാക്കളുടെ അടക്കം പറച്ചിൽ റെക്കോർഡ് ചെയ്ത് പുറത്തുവരുന്നത്. കമല സദാനന്ദനും കെ എം ദിനകരനും യാത്രക്കിടെ പറയുന്ന കാര്യങ്ങളാണ് ശബ്ദരേഖയുടെ ഉള്ളടക്കം. വിഭാഗീയതയുടെ പേരിൽ കെ പി വിശ്വനാഥനെതിരെ നടപടിയെടുക്കുന്നത് സംസാരിച്ചാണ് തുടക്കം. പാർട്ടിയിൽ പോലും ഇതുവരെ ഉയരാത്ത ആക്ഷേപമാണ് kamala sadanandan ബിനോയിയുടെ സഹോദരിയെപ്പറ്റി പറഞ്ഞതെന്ന് സി പി ഐ നേതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ കമല പറയുന്ന കാര്യങ്ങൾ പാർട്ടിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഉയരുന്ന വിമർശനങ്ങളാണ്. മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ മരണത്തെ തുടർന്ന് ജില്ലാ നേതൃത്വത്തിനെതിരെ കലാപമുണ്ടായപ്പോൾ ബിനോയ് വിശ്വം സ്വീകരിച്ച നിലപാടിനെ മറ്റൊരു നേതാവ് കടുത്ത ഭാഷയിൽ വിമർശിച്ചപ്പോൾ കൂടിക്കൊണ്ട് കൊടുക്കുന്നുണ്ട് ദിനകരൻ.
സി പി ഐയിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷമായ അഭിപ്രായ ഭിന്നതയുമായി സംഘടനാ ചുമതലയിലുള്ള നേതാക്കൾ. ബിനോയ് വിശ്വം പുണ്യാളനാകാൻ ശ്രമിക്കുന്നെന്ന്, ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നാണം കെട്ടിറങ്ങിപ്പോകേണ്ടി വരുമെന്നും നേതാക്കൾ സംസാരിക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നതോടെയാണ് ഇതെല്ലാം മാറി മറിയുന്നത്. ബിനോയ് വിശ്വത്തെ വിമർശിച്ചുകൊണ്ടുള്ള സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനും സംസ്ഥാന നിർവാഹക സമിതി അംഗം kamala sadanandan എന്നിവരുടെ ശബ്ദരേഖയുമാണ് പുറത്തുവരുന്നതെന്ന് പറയണം. ഇതിലാണ് അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. അയാൾ പുണ്യാളനാകാൻ നോക്കുകയാണെന്നും നാണം കെട്ടി ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നും വ്യക്തമായി പറയുന്നുണ്ട്. C P I Ernakulam ജില്ലാ സെക്രട്ടറി കെ എം ദിനകരന്റെ ശബ്ദരേഖയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി തന്നെ കേൾക്കാനും സാധിക്കുന്നു.